കോൺഗ്രസിന് 210 കോടി രൂപ പിഴ. ഇത് എല്ലാ അതിരുകളും കടന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ അസ്ഥിവാരം തോണ്ടാനുള്ള വമ്പൻ കുഴി തന്നെയാണ് കേന്ദ്രം ഒരുക്കി കഴിയുന്നത്. തിരഞ്ഞെടുപ്പുകൾ ആഴ്ചകൾ മാത്രം ശേഷിക്കെ കോൺഗ്രസിന്റെ നേർക്ക് തലക്കിട്ടു തന്നെ കൊടുത്തുകൊണ്ടാണ് പണി തുടങ്ങുന്നത്. അതായത് കോൺഗ്രസിന്റെ മുന്നോട്ട് നീങ്ങാനുള്ള ഓരോരോ വഴികൾ തന്നെയാണ് ബിജെപി അവരുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തെ വെച്ചുകൊണ്ടും നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ടും നടത്തി തീർക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ പതറിപ്പോവുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഴുവൻ ബാങ്ക് അക്കൗണ്ടുകളുമാണ് ഇപ്പോൾ മരവിക്കപ്പെട്ടിരിക്കുന്നത്. നൽകിയ ചെക്കുകളൊന്നും തന്നെ ബാങ്ക് അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിനൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകളും മരവിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കാൻ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ തുറന്ന് വെളിപ്പെടുത്തിയതോടെയാണ് രംഗങ്ങൾ കൂടുതൽ വഷളാകുന്നത്. ഒന്നും രണ്ടും മൂന്നുമല്ല, കോൺഗ്രസിന്റെ 4 അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. പാർട്ടി ഇൻകം ടാക്സ് അതോറിറ്റിയെ സമീപിച്ചപ്പോൾ 210 കോടി രൂപയാണ് അക്കൗണ്ട് പുനഃസ്ഥാപിക്കുന്നതിനായി ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടതെന്നും അജയ് മാക്കാൻ വ്യക്തമാക്കുകയാണ്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മാത്രമല്ല, രാജ്യത്തെ ജനാധിപത്യമാണ് മരവിക്കപ്പെടുന്നത്. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും മറ്റും സമാഹരിക്കപ്പെട്ട പണമാണ് അക്കൗണ്ടുകളിൽ ഉണ്ടായിരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മെമ്പർഷിപ്പിലൂടെ സമാഹരിക്കപ്പെട്ട പണവും അക്കൗണ്ടിലുണ്ടായിരുന്നു. ഇതോടെ ഒറ്റ പാർട്ടിക്ക് മാത്രമാണോ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അനുവാദമുള്ളൂ എന്നും അജയ് മാക്കാൻ ചോദിക്കേണ്ടിയും വന്നു. തെരഞ്ഞെടുപ്പിലേക്ക് ഓരോ ദിവസവും അടുത്തുകൊണ്ടിരിക്കെ രാജ്യം ഭരിക്കുന്ന ബിജെപി അവരുടെ ഇപ്പോഴത്തെ ഭരണസ്വാധീനം ഉപയോഗിച്ച് ഇഡിയെ വിലക്ക് വാങ്ങിക്കൊണ്ട് കോൺഗ്രസിന്റെ ഫണ്ടിംഗ് പോലും നിർത്തലാക്കുകയാണ്. എല്ലാത്തിനും മുൻപിൽ ഇഡിയെ ചേർത്ത് വെക്കുന്നതോടെ ബിജെപിക്കും കേന്ദ്രത്തിനും കാര്യങ്ങൾ അത്ര കണ്ടെളുപ്പവുമായി. EVM machine ബിജെപിക്ക് സ്വന്തം, ഇഡി അടക്കമുള്ള എല്ലാ ഏജൻസികളും ബിജെപി പറയുന്നതേ കേൾക്കൂ. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് എങ്ങനെ പതറാതിരിക്കും?